ഇനി നമുക്ക് പീരുമേട് നിയോജക മണ്ഡലത്തിലേക്ക് പോകാം. മണ്ഡലത്തിന്റെ വിവിധ ബൂത്തുകളിലും വോട്ടെടുപ്പ് സുഗമമായി പുരോഗമിക്കുന്നു. അതിർത്തി മേഖലകളിൽ പരിശോധന ശക്തമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ അല്പസമയത്തിനകം കുമളി മന്നാക്കുഴി ട്രൈബൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തും. ഏലപ്പാറ കൊച്ചു കരിന്തരുവിയിൽ പാലം നിർമ്മിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി വോട്ട് ബഹിഷ്കരണവുമായി മണ്ഡലത്തിലെ ചില ജനങ്ങൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നു. ജെറിൻ, കുമളിയുടെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം എങ്ങനെയാണ്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ജെറിൻ?
കുമളി അതിർത്തി ചെക്ക് പോസ്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. idukki idukki ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആരോപണം ഉയർന്ന ഒരു കാര്യമായിരുന്നു ഇരട്ടയോട്ട്. അതുകൊണ്ട് തന്നെ വലിയ പരിശോധനകൾ തന്നെയാണ് അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഈ കുമളി ചെക്ക് പോസ്റ്റിന് സമീപത്തും അതോടൊപ്പം തന്നെ താഴെ ലോവർ ക്യാമ്പിന്റെ ഭാഗത്ത് തമിഴ്നാടിന്റെയും പരിശോധനകൾ ശക്തമായി തന്നെ തുടരുകയാണ്. ഇത് രാവിലെയും ഇന്നലെയും എല്ലാം ഈ പരിശോധനകൾ വലിയ തോതിൽ നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധന ഇപ്പോഴും ഈ മേഖലകളിൽ പുരോഗമിക്കുകയാണ്. മറ്റ് വോട്ടിങ്ങിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ രാവിലെ ആറ് മുതൽ തന്നെ ഒരു വലിയ നിര കുമളിയുടെ പല പോളിംഗ് ബൂത്തുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പത്ത് മണിക്ക് ശേഷം വലിയ വലിയൊരു തിരക്ക് തന്നെ വിവിധ പോളിംഗ് സ്റ്റേഷനിൽ കാണുന്നുണ്ട്. എങ്കിലും വലിയ ഒരു തള്ളൽ ഒരു ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേരടങ്ങുന്ന ഒരു നിര എപ്പോഴും ഓരോ ബൂത്തിലും ഇപ്പോൾ ദൃശ്യമാണ്. പീരുമേട് എം എൽ എ വണ്ടിപ്പെരിയാറിൽ തന്നെ രാവിലെ വോട്ടുകൾ രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നബാധിത പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ കുമളി ചെങ്കരയിൽ വോട്ടിംഗ് സ്ലിപ്പ് വിതരണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നാട്ടുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന് ഇതിന് പുറമെയാണ് അതോടൊപ്പം ഏലപ്പാറ മേഖലകളിലൊക്കെ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വോട്ടിംഗ് അരമണിക്കൂറോളം ഏലപ്പാറയിലും അതോടൊപ്പം തന്നെ ശാസ്താനടയിലൊക്കെ അരമണിക്കൂറോളം വൈകിയാണ് ആരംഭിച്ചത്. ഏതായാലും നിലവിൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ വോട്ടുകൾ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ജനങ്ങൾ മുൻപോട്ട് പോവുകയാണ്. ഏതായാലും കോവിൽമൽ രാജാവ് രാമൻ രാജമന്നൻ പതിനൊന്നരയോടുകൂടി തന്നെ ട്രൈബൽ സ്കൂളുള്ള ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്ന് നമ്മളോടിപ്പോൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വണ്ടിപ്പെരിയാർ ഇരുന്നൂറ്റി മൂന്നാം നമ്പർ ബൂത്ത്, അതോടൊപ്പം തന്നെ ഏലപ്പാറയിലെ ചില ബൂത്തുകളിലൊക്കെ അരമണിക്കൂറോളം വോട്ടിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ അരമണിക്കൂറോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ അവിടെയെല്ലാം വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ചെറിയ ബൂത്തായ പച്ചക്കാനത്ത് പച്ചക്കാനത്ത് ഇരുപത്തെട്ടോളം വോട്ടർമാർ മാത്രമേ ഉള്ളൂ. ഇവിടെയും എല്ലാ സജ്ജമായ ക്രമീകരണങ്ങൾ, വോട്ട് രേഖപ്പെടുത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം അഞ്ചോ ആറോ പേര് മാത്രമേ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ. മറ്റ് വണ്ടിപ്പെരിയാർ മേഖലകളൊക്കെ നോക്കുകയാണെങ്കിൽ തോട്ടം മേഖലയിലൊക്കെ പത്ത് മണിക്ക് ശേഷമാണ് ഓരോ മേഖലയിലേക്കും ആളുകൾ കടന്നു വരുന്ന ഒരു കാഴ്ച ഉണ്ടാകുന്നത്. അതിൽ മറ്റു പ്രശ്നങ്ങളിൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ പീരുമേടിന്റെ വിവിധ മേഖലകളിൽ വോട്ടിംഗ് സുഗമമായി തന്നെ മുൻപോട്ട് പോവുകയാണ്. വരും മണിക്കൂറിൽ കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഏവരും.